നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഷോജി അണക്കരയാണ്. ഞാൻ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ ആറാം വാർഡിലാണ്. ആറാം വാർഡിൽ നമ്മുടെ ചക്കുളം പഞ്ചായത്തിൽ ആറാം വാർഡിൽ അഞ്ച് സ്ഥാനാർത്ഥിമാർ നിൽക്കുന്ന ചക്കുളം പഞ്ചായത്ത് വേറെ വാർഡുകളില്ല. അപ്പോൾ ഈ അഞ്ച് സ്ഥാനാർത്ഥിമാരെയും നമുക്ക് ഒന്നിച്ച് കിട്ടിയിരിക്കുകയാണ്. എൽ ഡി എഫിൻ്റെ, യു ഡി എഫിൻ്റെ, പിന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുണ്ട്, അതിന് അമാമ പാർട്ടി, ആ അങ്ങനെ
സ്വതന്ത്രം
സ്വതന്ത്രർ, നമ്മുടെ ബോച്ചൻ സ്വതന്ത്രർ
സ്വതന്ത്രനായതാണ് പരിഗണിക്കുന്നത്.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയുണ്ട്. അപ്പോൾ ഇവരോട് നമ്മളൊക്കെ കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ നമുക്ക് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയോട് ആദ്യം തന്നെ ചോദിക്കാം.
ഇങ്ങനെ പറഞ്ഞാൽ മതിയോ? ഹലോ,
എങ്ങനെയുണ്ട് നമ്മുടെ തെരഞ്ഞെടുപ്പ്? വിജയപ്രതീക്ഷയുണ്ട്?
വലിയ വലിയ പ്രതീക്ഷ.
വിജയപ്രതീക്ഷയാണ്. ഇപ്പോൾ എത്ര ശതമാനം വോട്ട് ഇവിടെ നടന്നു?
ഞാനേ ഇപ്പോൾ വരെ ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡ് എനിക്കറിയത്തില്ല, ഞാൻ പുറത്തായിരുന്നു, വോട്ട് കൊണ്ട് വരുന്നതേ ഉള്ളൂ.
ഓക്കെ.
ഓക്കെ.
ഷിൻഡോ, എങ്ങനെയുണ്ട് നമ്മുടെ ഇത്? ഇങ്ങനെ നിൽക്കാനൊരു അവസരം വന്നത് വളരെ നല്ലതല്ലേ?
ആ, വളരെ നല്ലതാണ്.
ആ
വളരെ പരിചയങ്ങൾ, അങ്ങനെ വളരെ നമുക്ക് ഒത്തിരി ഗുണങ്ങളുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്, വിജയപ്രതീക്ഷയുണ്ട്.
വിജയപ്രതീക്ഷയുണ്ട്.
അത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ് വിനോയ്. എങ്ങനെയുണ്ട് വിനോയ് വിജയസാധ്യത?
വിജയ സാധ്യത നൂറ് ശതമാനത്തോളം കാണുന്നു
ഒരു വാർഡാ.
കാണുന്നു അടുത്ത മത്സരമാണ് ഈ വാർഡിൽ നടന്നിരിക്കുന്നത്.
ആ
എങ്കിലും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ജനങ്ങൾ വിധി എഴുതുമെന്നുള്ള ശുഭപ്രതീക്ഷയിൽ ആണ് നിൽക്കുന്നത്. തീർച്ചയായും ഒരു എണ്ണൂറ്റി മുപ്പതോളം വോട്ടുകൾ ഇതിനകം പോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. നമ്മൾ അടുത്ത സ്വതന്ത്ര സ്ഥാനാർത്ഥി ബോച്ചനാണ്. ബോച്ച, എങ്ങനെയുണ്ട് ഇങ്ങനൊരു അവസരം നമുക്ക് കിട്ടി? നമ്മൾ സ്ഥാനാർത്ഥി ഇത് വിജയസാധ്യത നമുക്ക് നൂറ് ശതമാനം.
ഈ സ്വതന്ത്രനായിട്ട് മത്സരിക്കുക എന്നത് ഇങ്ങനെ അല്ല, ഇങ്ങനെ ഒരു അവസരം കിട്ടുക എന്നുള്ളതും ആദ്യമായിട്ടല്ല.
ആ ഇത്ര പേരുടെ കൂടെ ആ
ഇതിനു മുമ്പും സ്വതന്ത്രനായിട്ട് നിന്നിട്ടുണ്ട്.
മത്സരിച്ചിട്ടുണ്ട്.
ഇനിയും ഇങ്ങനെ സ്വതന്ത്ര വേദികൾ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ പ്രതി നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ആ
പിന്നെ വിജയ വിജയ പ്രദേശം നന്നായിട്ട് തന്നെ ഉണ്ട്.
ഉണ്ട്. നമുക്ക് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ് ജോർജ് ജോർജ് മാത്യു.
ജോർജ് മാത്യു.
എങ്ങനെയുണ്ട് നമ്മുടെ ഇത്?
ഞാൻ ആദ്യമായിട്ടാണ് ഇലക്ഷന് നിൽക്കുന്നത്.
ആ
പഞ്ചായത്ത് ഇലക്ഷനിൽ ആദ്യ പഞ്ചായത്ത് വെച്ചാൽ ആദ്യമായിട്ടാണ് ഞാൻ ഇലക്ഷനിൽ തന്നെ മത്സരിക്കുന്നത് ആദ്യമായിട്ടാണ്.
ഇലക്ഷൻ മത്സരിക്കുന്ന ആദ്യമായിട്ടാണ് ആ
എൻ്റെ ഇപ്പം വരെയുള്ള പിന്നെ എക്സ്പീരിയൻസിൽ ദേശീയതയിലേക്ക് ജനഹൃദയം, കേരളത്തിൻ്റെ ഹൃദയം ദേശീയതയിലേക്ക് വളരുന്നു എന്ന് കാണുന്നതാണ് എനിക്കിപ്പം വരെയുള്ള എൻ്റെ എക്സ്പീരിയൻസ്. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്.
ഈ മത്സരത്തിൽ നേരിട്ടത്. Okay okay.
Thank you.
എല്ലാവരും സൗഹാർദ്ദമായിട്ടൊന്ന് കൈ കൊടുത്തേ. നമ്മുടെ ചക്കുളം പഞ്ചായത്തിലെ ആറാം വാർഡിൽ അഞ്ച് സ്ഥാനാർത്ഥിമാരാണ്. വേറെ ഒരു വാർഡുകളിലും ഇതുപോലെ സ്ഥാനാർത്ഥിമാരില്ല. ഇവരെ കണ്ടോ, ഒന്നിച്ച് ഇവരെ ഒരു സൗഹൃദം കണ്ടില്ലേ? ഇവരൊന്നിച്ച് കൂട്ടുകാരാണ്. പക്ഷേ മത്സരത്തിൽ വന്നപ്പം ഇവർ വെവ്വേറെ പാർട്ടികളിലാണ്. ഇവരെല്ലാം ഒന്നിച്ചുള്ള കൂട്ടുകാരാണ്. ഇവർ മത്സരത്തിൽ മാത്രമാണ് വേറെ, ബാക്കി എപ്പോഴും ഈ സൗഹൃദം നിലനിൽക്കുകയും ചെയ്യും. ഓക്കെ.